പ്രേക്ഷകരെ ചിരിപ്പിച്ച ഉപ്പും മുളകും താരം പടവലം കുട്ടൻപിള്ള ഇനി ഓർമ്മകളിൽ. KPSC Rajendran വിടവാങ്ങി. പ്രമുഖ നാടക ടെലിവിഷൻ നടൻ KPSC Rajendran അന്തരിച്ചു. ഉപ്പും മുളകും എന്ന ടെലിവിഷൻ പരമ്പരയിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം പ്രേക്ഷകരുടെ പ്രിയങ്കരനായത്. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. 5.5 പതിറ്റാണ്ടിലേറെയായി നാടകരംഗത്ത് സജീവമായിരുന്ന KPSC Rajendran KPSC Suryasoma, Changanassery Nalanda theatres, Geetha arts club തുടങ്ങി നിരവധി നാടക ഗ്രൂപ്പുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലെ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ വേഷം ഏറെ പ്രശംസ നേടിയിരുന്നു. നാടകങ്ങൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നുമുതൽ തുടങ്ങിയ സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഉപ്പും മുളകും പരമ്പരയിലെ നീലു എന്ന കഥാപാത്രത്തിന്റെ അച്ഛനായ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രം അദ്ദേഹത്തിന് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.